അതേ, ആ പണയം വെച്ച വള എന്നെടുത്ത് തരും?
തരാടി.
എടുത്തു തരാന്നാ?
തരാന്നല്ല പറഞ്ഞത്.
ഒരു മാസം എന്നും പറഞ്ഞ് കൊണ്ടുപോയതാണ്. എത്ര നാളായി? ഒരു വർഷാവാൻ പോകും.
ഇത് എൻ്റെ ആവശ്യത്തിന് മാത്രം കൊണ്ടായതാണ്. ഈ കുടുംബത്തിന്റെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടായതല്ലേ. തരും.
എടുത്തു തരണം. അത് ആവശ്യത്തിന് തരണ്ടേ? അല്ലാണ്ട് എപ്പോഴെങ്കിലും എടുത്തു തന്നാൽ എങ്ങനെയാണ്? നമുക്കൊരു ആവശ്യം വരുമ്പോഴല്ലേ എടുത്തു തരേണ്ടത്.
ഞാനിത് ആദ്യം ഒന്ന് കഴിക്കട്ടെ, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. മോതിരം എന്താ?
ആ, ഇനി അടുത്തത് മോതിരം. ഇപ്പൊ തരാ, നോക്കിയിരുന്നു. ആകപ്പാടുള്ളതാണ്. അല്ലെങ്കിൽ അതെ നിങ്ങളെ ചീത്തയാക്കാൻ ഞാൻ തന്നെ. എന്റെ അമ്മ പറയും, നീ പറയൂല കൊടുക്കൂലെന്ന് പറഞ്ഞോണ്ട് പിന്നെയും കൊടുക്കും. എന്നിട്ട് പിന്നെ അവനെ കുറ്റം പറയണ എന്തിനാണ്? ഇനി എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിരിക്കണ്ട, തരൂല. ഒരു സാധനം ഞാൻ തരില്ല. ആദ്യം വെച്ചതൊക്കെ എടുത്തതാ, എന്നിട്ട് മതി.
വേണ്ട, വെറുതെ ചോദിച്ചാ. നോക്കിയിട്ട് ഞാൻ വിളിക്കാം. ശരി ശരി.
ആരാ വിളിച്ചത്?
പെങ്ങളെ വിളിച്ചാണ്.
എന്തായി? എന്താണ് കാര്യം പറയ്.
കുറച്ച് പൈസ എന്നെ കൊടുക്കാനായിട്ട്.
കൊടുക്കാരുതില്ലേ? ആരുടെ ഇതില് വാങ്ങിച്ചു കൊടുക്ക്? പെങ്ങളല്ലേ വിളിച്ചത്?
നിന്റെ അടുത്തുണ്ടാവും എന്തെങ്കിലും?
ഉവ്വ, എന്റെ അടുത്ത് ഇരിക്കണ്ട്. ഉണങ്ങിയിട്ടില്ല, ഉണങ്ങി കഴിഞ്ഞിട്ട് തരാം.
മോതിരം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
മോതിരോ? ഞാനൊന്നും പറയണില്ല, കൊച്ചിരിക്കണ്. ചോദിച്ചതല്ലേ, എങ്ങനെയും കൊടുക്ക്.
വേണ്ടേ, എന്ത് കാര്യത്തിനാ നിന്നെ വെറുതെ വിഷമിപ്പിക്കാനായിട്ട്? നിന്റെ കൈമ കിടന്നോട്ടെ.
എന്റെ പൊന്നി ഏട്ടാ, ഈ ഡയലോഗ് കൂടി നിർത്താമോ? ഇത് തന്നെയല്ലേ എല്ലാ പ്രാവശ്യവും പറയണത്. നിങ്ങളാണുങ്ങൾ ഇങ്ങനെ തന്നെയാണ്. അയ്യോ പൊന്നെ വേണ്ട മോളെ, എന്നിട്ട് ഇത് മേടിച്ചോണ്ട് പോവുകയും ചെയ്യും.
അല്ലെങ്കിൽ എനിക്കറിയാം നിനക്ക് എൻ്റെ പെങ്ങളോട് സ്നേഹമാണ്.
അവളോട് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. നിങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് വിഷമിക്കണതുകൊണ്ടാണ്.
ഇത് ഒരു മാസം, ഒരു മാസത്തിനുള്ളിൽ എന്തായാലും ഞാൻ എടുത്തു തരും.
എന്റെ പൊന്നി ഏട്ടാ, വെറുതെ ഇങ്ങനെ വെറും വാക്ക് പറയല്ലേ. ഇതേപോലെ കൊണ്ടുപോയി ഒന്ന് രണ്ടെണ്ണം കൊണ്ടുപോയിട്ടില്ലേ, അതൊക്കെ ഏത് വഴി പോയി? അതുകൊണ്ട് ആ മോഹന വാഗ്ദാനമൊന്നും വേണ്ട കേട്ടാ.
അല്ലെങ്കിലൊക്കെ ഈ സ്വർണ്ണം എന്തിനാടി? വജ്രം വീട്ടിലിരിക്കുമ്പോ സ്വർണ്ണം എന്തിനാണ്?
നിങ്ങ എന്ന് മേടിച്ച് വജ്രം ഞാൻ കണ്ടില്ലല്ലോ.
വജ്രമല്ല മുമ്പിലിരിക്കണേ.
ചെല്ലി, സമയം കളയാണ്ട് പോയി പണയം വെക്ക്. നീ ചിരിക്കണ്ട, അപ്പം തമാശക്ക് വന്നാലും അങ്ങേരൊരു വജ്രോടാ.